പുതുവർഷത്തെ വരവേറ്റ് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് കേക്ക് മുറിച്ച് പുതുവത്സരാഘോഷത്തിന് തുടക്കം കുറിച്ചു.
സ്നേഹവും സൗഹൃദവും ഐക്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പുതുവത്സരാഘോഷ പരിപാടിയിൽ press club president E K Iqbal cake മുറിച്ച് മധുരം പങ്കുവച്ചു.
പ്രസ് ക്ലബിന്റെ പുതുവത്സര ആഘോഷം ഇവിടെ നടക്കുകയാണ്. ഇതിനകത്ത് പാടാൻ കഴിവുള്ളവരുണ്ട്, മിമിക്രി അവതരിപ്പിക്കാൻ കഴിവുള്ളവരുണ്ട്, അങ്ങനെ വിവിധ കലാ പരിപാടികൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ളവരുണ്ട്. നമ്മൾ പോയ വർഷത്തെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നന്മകളും കോട്ടങ്ങളും ചിന്തിക്കാൻ അവസരമുള്ള സമയമാണിത്.
Secretary B Rajeev, treasurer U U Muhammad Kunju, മറ്റ് പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സന്തോഷവും സമാധാനവും നിലനിർത്തി പ്രസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ പൂർവാധികം ഭംഗിയായി മുൻപോട്ടു പോകട്ടെയെന്നും അംഗങ്ങൾ പറഞ്ഞു.
നന്മയുടെയും സ്നേഹത്തിന്റെയും വിജയങ്ങളുടെയും വർഷമായി ഏഹ്, ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ വന്നാൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു ഒരു ധൈര്യവും ആർജവവും കരുത്തും നമുക്കുണ്ടാവണം, ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന്. കഴിഞ്ഞു പോയ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരുപാട് ഓർമ്മകളുണ്ട്, നഷ്ടങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, നന്മകളുണ്ട്. എല്ലാം തികഞ്ഞ വർഷങ്ങളൊക്കെ കടന്നുപോയി. ഇനി വീണ്ടും ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളെല്ലാം ആ, നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ വർഷത്തേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ഈ പ്രസ് ക്ലബ്ബ് ഇതിൻ്റെ സജീവത നിലനിർത്തണം. അതുപോലെ നമ്മുടെ കൂട്ടായ്മ മുന്നോട്ട് പോകണം.
പുതിയ വർഷത്തിൽ പുതിയ വാർത്തകൾ കണ്ട കണ്ടെത്താൻ കഴിയട്ടെ, പുതിയ വഴികൾ വെട്ടാൻ കഴിയട്ടെ, വാർത്തയിൽ ജീവിതത്തിലും പുതുമ നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
എവിടെയോ വച്ചു മറന്നതൻ മാണിക്യം തിരയുന്ന നാഗമായലയുന്നു ഞാൻ അനുരാഗിണി.
പ്രണയിനി പ്രണയിനി നിൻ പ്രേമവല്ലരി എന്തിനി വികൃതമാമുൾമരത്തിൽ പടർന്നു. പ്രണയിനി നിൻ പ്രേമവല്ലരി എന്തിനി വികൃതമാമുൾമരത്തിൽ പടർന്നു.
പൊന്നുകൊണ്ടു വേലി കെട്ടിട്ടും എന്റെ കൽക്കണ്ട കിനാവു പാടം കൊയ്തെടുത്തതാരാണ്? ഓ, കൊയ്തെടുത്തതാരാണ്?
പടച്ചട്ടയണിഞ്ഞ് പടവാളുമേന്തിയിട്ടിറങ്ങിയ സഖാക്കൾ ബദറിൽ പടവെട്ടി വീര മരണമടഞ്ഞ പുലികള ശുഹദാക്കൾ.
സ്നേഹവിരുന്നോടുകൂടി പരിപാടികൾക്ക് സമാപനം കുറിച്ചു. News desk, Perumbavoor.